ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് മാന്നാറ് പോവാണ്. മിഴിക്ക് രാത്രിയായപ്പോൾ കുഴിമന്തി വേണമെന്ന് പറഞ്ഞ് കരച്ചിൽ. അപ്പോൾ നമ്മൾ ദാണ്ടെ കുഴിമന്തി മേടിക്കാനായിട്ട് മാന്നാറ് പോവാണ്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഒരു ഏഴ് മണി ഏഴര സമയമായിട്ടുണ്ട്. വരുന്ന വഴിക്കെല്ലാം പട്ടിയായിരുന്നു ഗൈസ്. എവിടെ നോക്കിയാലും നിറയെ തെരുവ് പട്ടികളാണ്. സ്കൂട്ടറിൽ പോകുന്നവർക്ക് അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് തെരുവ് പട്ടികളുള്ളത്. അപ്പോൾ നമ്മളിതാ കുഴിമന്തിക്കടയുടെ അടുത്ത് എത്താറായി. മിഴിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഴിമന്തി. അപ്പോൾ ദാ നമ്മൾ കടയിൽ എത്തിക്കഴിഞ്ഞ്. ദാ ഇതാണ് അപ്പം നമ്മുടെ കട. നമ്മളിപ്പോൾ മേടിക്കാനായിട്ട് കയറാൻ പോവാണ്. ദാ ഇതാ മിഴി ഇതാ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് കുഴിമന്തി മേടിക്കാനായിട്ട്. അപ്പം നമ്മളിതാ കടയിൽ നിൽക്കുകയാണ്, ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര തുള്ളിച്ചാട്ടവും ചിരിയും ഒക്കെയാണ്. അപ്പം നമ്മളിതാ വീട്ടിലെത്തി ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കുഴിമന്തി കിട്ടിയതിന്റെ. അപ്പം ഞങ്ങളിതാ എല്ലാ കവറെല്ലാം പൊട്ടിച്ച് കഴിക്കാനായിട്ട് റെഡി ആവുകയാണ്. അപ്പം നല്ല ചൂടുള്ള മന്തിയാണ്. നമ്മൾ എത്ര കഴിച്ചാലും പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. ഞങ്ങൾ സ്ഥിരമായിട്ട് അറേബ്യനിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പം മിഴിക്ക് അവിടുത്തെ ഭയങ്കര ഇഷ്ടമാണ് മന്തിയുടെ ടേസ്റ്റും എല്ലാം കാര്യങ്ങളും എല്ലാം. അപ്പോൾ ദാ ലെഗ് പീസൊക്കെ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞ് മേടിച്ചതാണ്. അത് ഭയങ്കരമായിട്ട് ആസ്വദിച്ചാണ് കഴിക്കുന്നത്. കണ്ടാൽ തന്നെ അറിയാം ഗൈസ്. ഞങ്ങളപ്പോൾ മേടിച്ചത് അൽഫാം കുഴിമന്തിയാണ്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് മന്തിയാണ് ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. Okay, bye.